അതിനെക്കുറിച്ച് ഒരു അഭിപ്രായം നമുക്ക് തോന്നുന്നില്ല.
എങ്ങനെയുണ്ട് ആ പ്രശ്നങ്ങളൊക്കെ അറിയുമ്പോൾ എന്ത് തോന്നി?
അതൊക്കെ എല്ലാവർക്കും അറിയും പോലൊക്കെ തന്നെ.
ഏ
ഇതൊക്കെ ശരിയല്ല, ശരിയാണ് എന്നൊക്കെ ശരിയാണെന്നൊരിക്കലും പറയാൻ പറ്റില്ല എനിക്ക്.
ഏ
തെറ്റായിപ്പോയി എന്തായാലും. പക്ഷേ പുള്ളി പുള്ളിയുടെ പൊസിഷനൊക്കെ ഓർക്കണം. എന്നാലും ഒരു പെൺകുട്ടിയോടൊന്നും വേണ്ടാത്ത ചെയ്യാൻ പാടില്ല.
ഏ
അതേ ഉള്ളൂ, വേറൊന്നും പറയാനില്ല. നല്ലൊരു നിലയിൽ വരേണ്ട കുട്ടിയല്ലേ, ചെറുപ്പത്തിലെ അതിൻ്റെ ജീവിതം അത് വെറുതെ കളഞ്ഞു, സ്വയം കളഞ്ഞു, അത്രയേ ഉള്ളൂ. എന്താ നമ്മളിതിനൊക്കെ അഭിപ്രായം പറയുക? ശരിയായില്ല എന്തായാലും, ജീവിതം വെറുതെ കളഞ്ഞു.
ബൂത്ത് ബൂത്ത് വളരെ ഇതായി, പ്രസിദ്ധിയായി. അങ്ങനെ അല്ല, മൂപ്പര് വരുന്നുണ്ടോ?
എല്ലാ ഈ പ്രശ്നങ്ങളൊക്കെ ആ- അതാണ് ഉറപ്പുണ്ടോ വരൂ വോട്ട് ചെയ്യാനുള്ള സാധ്യത?
നമുക്ക് യാതൊരു ഐഡിയ ഇല്ല.
ഇല്ല. അല്ല, എങ്ങനെ ഈ പ്രശ്നങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്താണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിലെന്താണ് അഭിപ്രായം?
വഴിനീളെ ആ
എങ്ങനെയാണ് അതിലെന്താണ്?
അഭിപ്രായം പറഞ്ഞാൽ ശരിയല്ല.
അതിൽ അതിലൊക്കെ നമ്മളെന്താ ഇടപെടാനുള്ളത്? നമ്മൾ ആ വക കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കാനോ പറയാനോ ഒന്നിനും പോകുന്നില്ല. അവരവരുടെ ഇതെന്താ ചെയ്തിരിക്കുന്നത് എനിക്ക് അല്ലെങ്കിൽ നിങ്ങൾക്കോ ആർക്കും അറിയില്ലല്ലോ. പിന്നെ നമ്മളെന്താ അതിൽ ഇടപെടുന്നത്, അല്ലെങ്കിൽ എന്ത് പറയാനുള്ളത്? ആ
അല്ല, ഇപ്പൊ വോട്ട് ചെയ്യാൻ വരുമോ രാഹുൽ മാങ്കൂട്ടത്തിൽ? അവർ അങ്ങനെ എങ്ങനെ വിചാരിക്കുന്നു വോട്ട് ചെയ്യാൻ?
ഓ ഇല്ലില്ല, ഞാൻ വിചാരിക്കുന്നില്ല അയാൾ വരുമല്ലോ എന്നുള്ളത്. ഇപ്പം എനിക്കിപ്പോൾ അത് വന്നാലും വന്നില്ലെങ്കിലും എൻ്റെ വോട്ട് ഞാൻ ചെയ്യും, അത്രയേ ഉള്ളൂ.
ചെയ്യുള്ളൂ. അല്ല, ഈ എം എൽ എ എന്ന നിലയ്ക്ക് എങ്ങനെ കാണുന്നു രാഹുൽ?
ഈ ഞാൻ എം എൽ എ ആയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ പ്രവർത്തനത്തെപ്പറ്റി എനിക്ക് വിലയിരുത്താൻ എൻ്റെ അനുഭവത്തിലൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ അതിനെപ്പറ്റി എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അല്ല, ഈ പ്രശ്നങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്താണ് തോന്നിയത്?
പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ പുള്ളി തെറ്റുകാരനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റായ തെറ്റുകാരനാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നിരപരാധിയെ ഒരാളിങ്ങനെ ക്രൂശിക്കുന്നത് ശരിയല്ല എന്ന് തോന്നുന്നു.
എങ്ങനെ
അതൊന്നും നമുക്കറിയില്ലേ, നമ്മളെങ്ങനെയാ അതൊക്കെ അറിയുക?
ആ.
എങ്ങനെ രാഹുൽ ഈ പ്രശ്നങ്ങളൊക്കെ അറിയുന്നുണ്ട്? എന്താണ് അതിൻ്റെ ഒരു അഭിപ്രായം?
പ്രശ്നങ്ങൾ അറിയുന്നുണ്ട്, പോലീസ് അന്വേഷിക്കണില്ലേ, അപ്പൊ ശരിയാവും.
അല്ല, എങ്ങനെയാണ് അതിന് മനസ്സിലാക്കിയത്? എങ്ങനെയാണ്
മീഡിയ വഴിയിട്ട്, പേപ്പർ വഴിയിട്ട്.
അതിന് അതിലെ അതിലെങ്ങനെ എടുക്കുന്നു ആ ഒരു കാര്യം?
ചെയ്തത് തെറ്റാണെന്ന് മീഡിയ വഴിയുള്ള വിവരം വെച്ചിട്ട് നമുക്കറിയാം. അതല്ലാണ്ട് നമുക്കിപ്പോൾ അസസ് ചെയ്യാനായിട്ട് കേസും കോടതിയും വിധിയൊന്നും വന്നിട്ടില്ലല്ലോ. അത് വന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ. അതിന് മുമ്പ് നമ്മളൊരാളെ വിലയിരുത്തണത് ശരിയല്ലല്ലോ.
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ എം എൽ എ എന്ന നിലയിൽ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? ഇവിടെ തുടരണോ അല്ലെങ്കിൽ അദ്ദേഹം രാജിവെക്കേണ്ടതുണ്ടോ?
അതിലൊന്നും എനിക്ക് പറയാനായിട്ട് അഭിപ്രായമില്ല. ഇപ്പൊന്നും ഞാൻ പറയാനില്ല.
രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമോ?
ഉം, വരും.
വോട്ട് ചെയ്യോ?
ഓ,
എങ്ങനെയുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ എന്ന?
കുഴപ്പമില്ല.
ഏ
പക്ഷേ ഒരു ഒരു ഇത് പറഞ്ഞാലേ അവർ ലോ എല്ലാവരെയും നേരെയാക്കേണ്ട ആളാണ്. പക്ഷെ അയാൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ഏ അയാൾ തെറ്റ് ചെയ്തോ?
ആ എന്ന് പറയുന്നുണ്ട്, ദൈവത്തിനറിയാം.
ഏ പറ്റില്ല.
നമുക്ക് നമുക്കും പറയാൻ പറ്റില്ലല്ലോ. ആ
വോട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ
അല്ല, വാർത്തയിൽ കാണുന്നതല്ലേ നമ്മൾ കാണുള്ളൂ, പേപ്പറിലെ വാർത്തയിലൊക്കെ. ആ പക്ഷെ നമുക്കതിൻ്റെ ശരിക്കുള്ള യഥാർത്ഥം എന്താണെന്ന് നമുക്കറിയില്ലല്ലോ.
അറിയില്ല.
ആ പിന്നെ നമ്മൾ ആരെയും ഒരാളിനെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ. ഉണ്ടോ? ശരിക്കുള്ള സത്യം എന്താണെന്ന് ദൈവത്തിനേ അറിയുള്ളൂ.